ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പത്ത് നഗരങ്ങളിലായി വായു മലിനീകരണം മൂലം മരിക്കുന്നത് മുപ്പത്തി മൂവായിരത്തിൽ ഏറെ പേരാണെന്ന് ലാൻസെറ്റ് പഠനം. ബാംഗ്ലൂർ, ചെന്നൈ, ഡൽഹി, ഹൈദരാബാദ്, കൊൽക്കത്ത, മുംബൈ, ഷിംല, വാരണാസി എന്നീ നഗരങ്ങളിലാണ് പഠനം നടത്തിയത്. ക്യാൻസർ, ഹൃദയ സംബന്ധമായ രോഗമുൾപ്പെടെ മാരക രോഗങ്ങൾ മൂലമാണ് മരണം സംഭവിക്കുന്നത്. ഇതിനു മുമ്പുണ്ടായിരുന്ന പഠനത്തിൽ വായു മലിനീകരണം താരതമ്യേന കുറവുണ്ടായിരുന്ന മുംബൈ, ബാംഗ്ലൂർ, കൊൽക്കത്ത, ചെന്നൈ തുടങ്ങിയ നഗരങ്ങളിൽ പോലും ഗണ്യമായ രീതിയിലാണ് മരണനിരക്ക് വർദ്ധിച്ചതായും പഠനങ്ങൾ പറയുന്നുണ്ട്. രണ്ടായിരത്തി എട്ടിനും രണ്ടായിരത്തി പത്തൊമ്പതിനും ഇടയിലുണ്ടായ മുപ്പത്തി ആറ് ലക്ഷം മരണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പഠനം പൂർത്തിയാക്കിയതെന്ന് ഗവേഷകർ അറിയിച്ചു. ജൂൺ വരെയുള്ള കണക്കുകൾ അനുസരിച്ച് ഡൽഹിയിലാണ് വായു മലിനീകരണം മൂലം ഏറ്റവും കൂടുതൽ മരണങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. പന്ത്രണ്ടായിരത്തോളം പേർക്ക് പ്രതിവർഷം വായു മലിനീകരണ അസുഖങ്ങൾ മൂലം ജീവൻ നഷ്ടമാകുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ താരതമ്യേന ശുദ്ധവായു ഉണ്ടെന്ന് നമ്മൾ കരുതിയിരുന്ന പല ഇന്ത്യൻ നഗരങ്ങളിലും ഇന്ന് വായു മലിനീകരണം അതിരൂക്ഷമാണ്. അതിനാൽ തന്നെ പല മരണങ്ങളും ഇവിടെ സംഭവിക്കുന്നുമുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രമായ ഷിംലയിൽ മൂന്ന് പോയിന്റ് ഏഴ് ശതമാനം മരണമാണ് വായു മലിനീകരണം മൂലം സംഭവിച്ചതെന്നും പഠനങ്ങൾ പറയുന്നു. Ashoka University Chronic Disease Control Centre, ഡിസ്നിയിലെ Karolinska institute, Harvard Boston സർവകലാശാലകൾ എന്നിവിടങ്ങളിലെ ഗവേഷകരാണ് പഠനം നടത്തി റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചത്. ഇന്ത്യയിലെ ദേശീയ വായു ഗുണനിലവാരം കൃത്യമാക്കണമെന്നും വായു ഗുണനിലവാരം മാനദണ്ഡങ്ങൾ ശക്തമാക്കണമെന്നും റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഓരോ ക്യൂബിക് മീറ്റർ വായുവിലും പതിനഞ്ച് മൈക്രോഗ്രാം എന്ന ലോകാരോഗ്യ സംഘടനയുടെ മാർഗനിർദ്ദേശങ്ങളെക്കാൾ ഉയർന്നതാണ് ഇന്ത്യയുടെ ശുദ്ധവായു മാനദണ്ഡങ്ങൾ. മരങ്ങളും മലകളും നശിപ്പിക്കുന്നതും കൂടുതൽ വാഹനങ്ങൾ റോഡിലൂടെ സഞ്ചരിക്കുന്നത്, റോഡുകളിൽ ഉണ്ടാകുന്ന ട്രാഫിക്കുകളും ഒരു പരിധിവരെയും ഈ വായു മലിനീകരണത്തിന് കാരണമാകുന്നുണ്ട്. പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുന്ന ഒരു ജീവിതാന്തരീക്ഷം സൃഷ്ടിക്കുകയും മരങ്ങൾ വെച്ചുപിടിപ്പിക്കുന്നതിലും ഇലക്ട്രോണിക് വസ്തുക്കളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുന്നതും വഴി നമുക്ക് ഒരു പരിധിവരെ ഈ വായു മലിനീകരണത്തെ നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ട്. ഇലക്ട്രോണിക് വസ്തുക്കൾ ഉപയോഗിക്കുന്നത് വഴി ഉണ്ടാകുന്ന കാർബൺ ഡയോക്സൈഡിന്റെ അതിപ്രസരവും മറ്റ് ടോക്സിക് കെമിക്കൽസും വായുവിലെത്തി വായു മലിനീകരണം രൂക്ഷമാകുന്നതിന് കാരണമാകുന്നുണ്ട്. നല്ലൊരു നാളേക്കായി ഇന്ന് തന്നെ നമ്മൾ പരിശ്രമിച്ചില്ലെങ്കിൽ വരും കാലത്ത് മനുഷ്യജീവൻ മാത്രമല്ല പ്രകൃതി തന്നെ ഇല്ലാതാകുന്നതിന് ഇതൊക്കെ ഒരു കാരണമാകും.